ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
ഡ്രഗ്സ്സ്,സൈബർ ക്രൈം ലഹരിക്കെതിരെ എസ്എസ്എഫ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി ചെറുപുഴ സെക്ടർ എസ്എസ്എഫ് വിദ്യാർത്ഥികൾ പെരിങ്ങോം വയക്കര പഞ്ചായത്തിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ലഹരി വ്യാപനത്തിനെതിരെ പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ പാലിക്കേണ്ട ജാഗ്രതയും ഇടപെടലും അതിന്റെ അഭാവവും ചൂണ്ടിക്കാട്ടിയാണ് എസ്എസ്എഫ് സെക്ടർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത് ഓഫീസിലും ധർണ നടത്തുന്നതിന്റെ ഭാഗമായി എസ്എസ്എഫ് ചെറുപുഴ സെക്ടർ പെരിങ്ങോം പഞ്ചായത്തിന് മുൻപിൽ ധർണ നടത്തിയത്. മുഹമ്മദ് എ കെ വിഷയാവതരണവും നടത്തി. സിദ്ദിഖ് ലത്തീഫി ഹാജിമുക്ക്, ഷൗക്കത്ത് മൗലവി പെരിങ്ങോം എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. സ്വാലിഹ് ഞെക്ലി നന്ദി അറിയിച്ചു. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് നൌഷാദ് മംഗലശ്ശേരി, പെരിങ്ങോം.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. ലഹരി അമർത്ത കുത്തിലമർന്ന്, ലഹരി അമർത്ത കുത്തിലമർന്ന്, മാതൃത്വത്തെ വെട്ടിനുറുക്കി, മാതൃത്വത്തെ വെട്ടിനുറുക്കി, സഹപാഠികളെ വലിച്ചു ചീന്തി, സഹപാഠികളെ വലിച്ചു ചീന്തി, മാനുഷ ബാബ പടുമുമ്പ്.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ അഡിക്ഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലഹരിയെ പോലെ തന്നെയുള്ള മറ്റൊരു അഡിക്ഷൻ കൂടിയാണ്. ലഹരി എത്രത്തോളം നമ്മെ കാർന്നു തിന്നുന്നോ, അത്രത്തോളം നമ്മെ സോഷ്യൽ മീഡിയ നമ്മളെ തിന്നുകയാണ്. നമ്മുടെ സാമ്പത്തികമായി നമ്മൾ വിദ്യാർത്ഥികൾ പരിധനയിലെത്തുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ലഹരിയിലേക്കും സാമൂഹികമായിട്ടുള്ള സൈബർ മറ്റു ലഹരിയിലേക്ക് നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം, സ്വന്തം ഉമ്മയെ പോലും ലഹരിക്കടിമയായിട്ട് കൊല്ലുന്ന മക്കൾ, സ്വന്തം കുടുംബക്കാരെയും ലഹരിക്ക് വേണ്ടി, ലഹരി നുണയാൻ വേണ്ടി പണം ആവശ്യപ്പെട്ടപ്പോൾ തരാത്തതിന്റെ പേരിൽ വീട് വിട്ടിറങ്ങുന്ന വിദ്യാർത്ഥികൾ. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെ, ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് ബോധവൽക്കരണമാണ്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.